maoist ഭീകരവാദ കേസിൽ അറസ്റ്റിലായ മനോജിനെ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ATS 8 ദിവസത്തെ കൂടി കസ്റ്റഡി അപേക്ഷയാണ് നൽകിയത്. അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. വിവരങ്ങളുമായി ജിജീഷുണ്ട്. ജിജീഷ്, വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, കഴിഞ്ഞ 6 ദിവസങ്ങളായി ATS മനോജിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല മനോജ്. കൃത്യമായി തന്നെ, അതായത് പരിശീലനം ലഭിച്ച ഒരു മാവോവാദിയാണ് മനോജ് എന്നും മറ്റ് ആളുകളെ കുറിച്ചോ ഈ സംഘത്തിലുള്ള മറ്റ് വിഭാഗങ്ങളെക്കുറിച്ചോ ഗ്രൂപ്പുകളെക്കുറിച്ചോ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ യാതൊരു വിവരവും നൽകാൻ തുടർച്ചയായ ചോദ്യം ചെയ്യലിലും മനോജ് തയ്യാറാകുന്നില്ല. മാത്രമല്ല, തെളിവെടുപ്പുകൾ കൂടുതൽ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും അന്വേഷണ സംഘം ഇന്ന് കോടതിയെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസം, തുടക്കത്തിൽ 12 ദിവസത്തെ കസ്റ്റഡിയായിരുന്നു കോടതിയോട് തീവ്രവാദ വിരുദ്ധ സേന ആവശ്യപ്പെട്ടത്. എന്നാൽ കോടതി 6 ദിവസത്തെ കസ്റ്റഡിയാണ് നൽകിയത്. ഈ ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യൽ പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ 8 ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പുതിയ ഒരു അപേക്ഷ കൂടി ATS ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ അപേക്ഷ നാളെ കോടതി പരിഗണിക്കും. ഒപ്പം തന്നെ മറ്റ് 4 പേർ കൂടി മനോജിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ചില സൂചനകൾ മനോജ് ചോദ്യം ചെയ്യലിൽ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം പുരോഗമിക്കുകയാണ്. മാത്രമല്ല, അർബൻ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം അടക്കം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. kochi നഗരത്തിൽ എത്തിയ ഘട്ടത്തിലായിരുന്നു ഇയാൾ പിടിയിലാകുന്നതും അറസ്റ്റിലാകുന്നതും. തുടർന്ന് വിശദമായി തന്നെ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുകയും എല്ലാം തന്നെ ചെയ്തത്. ലക്ഷ്മി.